അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇത് നമ്മുടെ പാടാണ് കേട്ടോ. പാടം, നമ്മുടെ മുന്നിലുള്ള പാടമൊക്കെ നല്ല നെല്ലൊക്കെ ഉണ്ടാക്കിയ പാടം കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. ഞാനിന്ന് പിന്നെ നമുക്ക് കുഴലപ്പമുണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുഴലപ്പം, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന നല്ല ക്രിസ്പിയായ അടിപൊളി ടേസ്റ്റോടെ നമുക്ക് നല്ല രുചികരമായി കഴിക്കാം. ഉപ്പ് രുചിയുള്ളതാണ് കേട്ടോ. മധുരമുള്ളത് വേണമെങ്കിൽ അതിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്താൽ മതി, അതല്ലെങ്കിൽ പഞ്ചസാര ലായനിയിൽ മുക്കിയാലും മതി. ഞാനിപ്പോൾ ഉപ്പ് രുചിയുള്ളതാണ്, നല്ല രുചികരമായി തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ക്രിസ്പിയുമാണ് കേട്ടോ.
സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ ലൈഫ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. നിലവിലത്തെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഹെൽത്ത് കെയർ സിസ്റ്റം, നമ്മുടെ മെഡിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ലൈഫ് സ്പാനിലാണ്. കാരണം നിലവിലത്തെ ഫാർമാസ്യൂട്ടിക്കൽ, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് സിസ്റ്റംസ് ഒക്കെ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് മരണങ്ങളെ എങ്ങനെ ഒഴിവാക്കിയെടുക്കാം എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഇന്ന്
അപ്പോൾ അതിൻ്റെ ക്രിസ്പിനെസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനവിടെ സംസാരിക്കാറുന്നത് കേട്ടോ. നല്ല പിന്നെ രസവുമുണ്ട് കേട്ടോ, കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നമുക്ക് വളരെ സിമ്പിളായി നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പക്ഷേ ഞാനിതിൽ ഒരു കാര്യം മറന്നിട്ടുണ്ട്, അത് സോറി പറയാണ്. ഇതിൽ എള്ള് കൂടെ കൂട്ടാറുണ്ട്. ഞാൻ എള്ള് ഇടാൻ എടുത്ത് വെച്ച് മറന്നുപോയി. അപ്പോൾ എള്ളിൻ്റെ ഒരു കുറവ് ഇതിലുണ്ട്, അതുകൊണ്ട് എല്ലാവരോടൊന്ന് ക്ഷമ ചോദിക്കുകയാണ്. ഇതിലേക്കായി ഞാൻ ഒരു വലിയ തേങ്ങയുടെ ഒരു പകുതി എടുത്ത് ഫുള്ളായിട്ട് ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് 250 ഗ്രാം അരിപ്പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു തേങ്ങയുടെ പകുതി, അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങയാണ് കേട്ടോ. ഇതിലേക്ക് വെളുത്തുള്ളി രണ്ട് വലിയ ഏകദേശം മീഡിയം വലിപ്പമുള്ള ഒരു വലിയുള്ളി രണ്ടെണ്ണം, അതുപോലെ ഒരു പിടി ചെറിയുള്ളി, കുറേ ചെറിയുള്ളി, ചെറിയ ചെറിയുള്ളി ആയതുകൊണ്ട് കുറച്ച് കൂടുതലെടുത്തതാണ്. ഇത്രയും ചെറുള്ളി, പിന്നെ ചെറിയ ജീരകമാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഏകദേശം ഒരു ചെറിയ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ഇട്ടിട്ട് ഇത് മിക്സിയിൽ നല്ല പോലെ നൈസായി അരയണ്ട, ഒന്ന് അരഞ്ഞ് നമ്മൾ ചമ്മന്തിക്കൊക്കെ അരക്കുമല്ലോ അതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. വെള്ളമൊന്നും ചേർത്തേണ്ട ആവശ്യമില്ല. ഇനി വെള്ളം ചേർത്തുകയാണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പൊടിയിലെ വെള്ളം കുറയ്ക്കേണ്ടതാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അതിന് പകരം ഞാൻ പൊടി വാട്ടാൻ വെക്കുമ്പോൾ അതിൽ വെള്ളം കുറക്കുന്നുണ്ട്. ഈ തേങ്ങയിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ കപ്പ് ഈ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ കഴുകി വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച തരികളൊന്നും ഇല്ലാത്ത നൈസായ പൊടിയാണ് ഇത്. ഇതിലേക്ക് പിന്നെ ഞാൻ എടുക്കുന്നത് 1.5 കപ്പ്, ഈ കപ്പിന് തന്നെ 1.5 കപ്പ് വെള്ളമാണ്. അത്യാവശ്യം ചില വെള്ളം കുറഞ്ഞു പോയാൽ നമുക്ക് പിന്നീട് ചേർത്തുമ്പോൾ ആ പൊടി ശരിക്കായി കിട്ടില്ല.
അപ്പോൾ ഈ തേങ്ങയിലേക്ക് ഞാൻ വളരെ കുറച്ച് കാൽ കപ്പിൻ്റെ വെള്ളം ചേർത്തുന്നില്ല. പിന്നെ ഞാൻ ആ പൊടി വാട്ടാനായിട്ട് വെക്കുന്നത് 1.25 കപ്പാണ് കേട്ടോ. ഇതാ ഈ കപ്പിന് ഒരു കപ്പും പിന്നെ ഒരു കാൽ കപ്പും കൂടി ഒഴിച്ചിട്ട് ബാക്കി കാൽ കപ്പ് വെള്ളം ഞാൻ ആ തേങ്ങയിൽ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആ കപ്പ് ഒഴിച്ചങ്ങാണ്ട് നമ്മൾ അരിപ്പൊടി വാട്ടാനായിട്ട് വെക്കുകയാണ്. ഇത് പല രീതിയിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിലേക്ക് നമ്മൾ ആ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കണം.
നമ്മൾ ചതച്ച് വെച്ച ആ തേങ്ങയും ജീരകവും ചെറിയുള്ളിയൊക്കെ വെച്ച് ചതച്ചെടുത്തല്ലോ, അതും അതുപോലെ പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, ഇത് നല്ല പോലെ വെട്ടിത്തിളച്ചതിന് ശേഷമാണ് നമ്മൾ എടുത്ത് വെച്ച പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ അളവിൽ ചുക്കിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് പിന്നെ ഞാനിതിൽ എള്ള് ഇടേണ്ടത്, നമ്മൾ ഈ മാവെല്ലാം തിളപ്പിച്ച് അല്ല പൊടിയെല്ലാം വാട്ടിയതിന് ശേഷം നമ്മൾ കുഴക്കുമല്ലോ, അപ്പോഴാണ് ഇത് ഒരു ടീസ്പൂൺ അളവിൽ ചുക്ക് പൊടിച്ചതെടുത്തതാണ് കേട്ടോ. ആ എള്ളിടാൻ ഞാൻ മറന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എള്ള് ഇടാൻ മറക്കരുത്. അതുപോലെ ഒരു ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുക്കും ഏലക്കപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ തേങ്ങയിലും അരച്ചിട്ടുണ്ട്. ഇനി ഉപ്പും ആവശ്യത്തിനിട്ട് നല്ല പോലെ തിളച്ച് വരുമ്പോൾ പൊടി ഇട്ടിളക്കി കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിനിട്ട്, ഉപ്പൊരു ആവശ്യത്തിനുള്ള നമുക്ക് പിന്നെ കുഴലപ്പം തിന്നുമ്പോഴുള്ള പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് വേണം കേട്ടോ. ഇനി നിങ്ങൾക്ക് മധുരമാണ് വേണ്ടതെങ്കിൽ ഈ സമയത്താണ് ഇതിലേക്ക് മധുരം ചേർത്തി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുഴലപ്പം നല്ല മധുരമുണ്ടാവും. ഇനി അതല്ലെങ്കിൽ വേറെ രീതിയിലും ഇപ്പം ഞാൻ വെള്ളം നല്ല പോലെ തിളച്ച് വന്നപ്പോൾ പൊടിയൊക്കെ ഇട്ട് കൊടുത്തു എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് കൊടുക്കണം. നമ്മൾ പിന്നെ ഫ്ലെയിം ഫുള്ളിലായിരിക്കും. പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം സിമ്മിലിട്ട് കൊടുക്കുക. സിമ്മിലിട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ആ വെള്ളം ഒരുപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമ്മളത് മൂടി വെക്കണം. എന്നാൽ നമുക്ക് നല്ല സോഫ്റ്റായ മാവ് കിട്ടും. അപ്പോൾ ഇനി നിങ്ങൾക്ക് പഞ്ചസാര ലായനിയിൽ ഇട്ട് വെക്കണമെങ്കിൽ ഒറ്റനൂൽ പരുവമായി ഇത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മടക്കൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെ വേണമെങ്കിലും ചെയ്യട്ടോ. എന്നിട്ട് ഒറ്റനൂൽ പരുവമായ പഞ്ചസാര ലായനിയിൽ ജസ്റ്റ് ഒന്ന് മുക്കിയെടുത്താൽ മതി. എല്ലാ ഭാഗത്തും ഇങ്ങനെ ഇട്ട് ഇങ്ങനെ എന്താ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഈ വെള്ളത്തിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി. എന്നാലും നമ്മുടെ ആ സ്നാക്സ് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ഞാൻ പൊടി നല്ല പോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിമെല്ലാം ഓഫാക്കി ഒരു 5 മിനിറ്റ് ഞാനിവിടെ മൂടി വെക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞേക്കന്നെ ഇത് കുഴച്ചെടുക്കണം കേട്ടോ. ആ ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം. അരിപ്പൊടി എപ്പോഴും നമ്മൾ ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം. അതല്ലെങ്കിൽ നമ്മുടെ പൊടിയൊന്നും ശരിക്ക് കുഴയായി കിട്ടില്ല. അപ്പോൾ ഇത് ഇളം ചൂടോടെ തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളത് കുഴച്ചെടുക്കാൻ പോവാം. ഒന്ന് ഉരുട്ടിയതിന് ശേഷം കൗണ്ടർ ടോപ്പിലിട്ടുങ്ങാണ്ട് നല്ല പോലെ കുഴച്ചെടുത്താൽ നല്ല ഒന്ന് സോഫ്റ്റായി കുഴച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ഉരുളയാക്കിയിട്ട്, നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടോടെ തന്നെ. അപ്പോൾ നമ്മളത് കയ്യിന് നല്ല ചൂട് വരികയാണെങ്കിൽ നമ്മൾ പച്ചവെള്ളത്തിലോ ഇളം ചൂടുള്ള വെള്ളത്തിലോ ഒന്ന് കൈ മെല്ലെ അതിലൊപ്പി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആ ചൂടിനൊരു ആക്കം കിട്ടും. അങ്ങനെ കുഴച്ചെടുത്താൽ മതി. എണ്ണക്ക് പകരം ഇനി എണ്ണ വേണമെങ്കിൽ എണ്ണയും വേണമെങ്കിൽ ആക്കാം കേട്ടോ കയ്യിൽ. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ ഉരുളയാക്കി, ഞാനിപ്പോൾ ചെറുതായിട്ട് എണ്ണ ഒന്ന് ഉരുളയാക്കിയതിന് ശേഷം കയ്യിൽ എണ്ണയൊന്ന് തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ നമ്മളൊന്ന് ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ച് വെച്ച ഉടനെ തന്നെ നമുക്കത് പിന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ ചെറിയ ഒരു ചപ്പാത്തിയുടെ വലുപ്പത്തിൽ നമുക്ക് ഉരുളകളാക്കി ഇങ്ങനെ എല്ലാതും ഉരുളകളാക്കി വെക്കാം. ഇത് ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ വിള്ളൽ വരും കേട്ടോ ഇതിന്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, അപ്പക്കപ്പളേ ഉരുട്ടി പരത്തിയാലും മതി, അതല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എണ്ണ കയ്യിൽ പ്രസ് ചെയ്ത് കൊടുത്താലും മതി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല പോലെ വെള്ളം പിന്നെ കുഴച്ചാലും നമുക്ക് തേങ്ങ നല്ല പോലെ നൈസായി അരയാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെ നല്ല നൈസായി തന്നെ കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ നമ്മൾ അമർത്തുമ്പോൾ, ഞാനിപ്പോൾ പത്തിരി മെഷീൻ്റെ പ്രസ്സിലാണ് ഇത് അമർത്തി കൊടുക്കുന്നത്. പിന്നെ വേണമെങ്കിൽ പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് വേണമെങ്കിൽ പരത്തി കൊടുക്കാം, അതല്ലെങ്കിൽ നമ്മുടെ കുഴയിൽ വെച്ചിട്ട് വേണമെങ്കിലും പരത്തി കൊടുക്കാം. ഞാനിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ പ്രസ് ഉണ്ടല്ലോ, പത്തിരി മെഷീൻ, അതിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് എണ്ണ അതിൽ ചൂടാകാൻ വെച്ചിട്ട് പ്രസ് ചെയ്യുക, ഒന്ന് മെഷീനിൽ വെക്കുക, പ്രസ് ചെയ്യുക, കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉരുട്ടുക, അത്രേ പണിയുള്ളൂ. നമ്മൾ ഓരോ ബോൾസ് എടുക്കുക, പ്രസ്സിൽ വെക്കുക. അത് ജസ്റ്റ് എണ്ണ വേണമെങ്കിൽ പുരട്ടി കൊടുക്കുക, ഇനി പുരട്ടിയിട്ടില്ല എന്ന് കരുതി പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് നമ്മളതിലൊന്ന് അമർത്തി, ഒന്ന് മെല്ലെ ഒന്നുണ്ട് അമർത്തിയാൽ തന്നെ നല്ലതുപോലെ പരന്ന് കിട്ടും. ഇനി എൻ്റെ അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. ഇനി ചെറുത് വേണമെങ്കിൽ ചെറിയ ബോൾസ് എടുത്താലും മതി. ഇങ്ങനെ എടുത്തിട്ട് നമ്മളെ കയ്യിൻ്റെ വിരലിൽ നമ്മൾ കയ്യിലെടുക്കുക. എന്നിട്ട് നമ്മളൊരു വിരൽ നമ്മളതിൽ വെക്കുക. ഈ വിരൽ അതിൽ വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിട്ട് ഉരുട്ടിയാൽ മതി. അത്രയേ ഉള്ളൂ പണി. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ളത് കൊണ്ട് കുറച്ച് വലിപ്പമായിട്ട് തോന്നും. അപ്പോൾ നല്ല റൗണ്ട് ഷേപ്പ് അല്ലാത്ത കുറച്ചൊരു വലിപ്പം ഉള്ള സൈസാണ്. എന്നിട്ട് നമ്മൾ ഈ രണ്ട് ഭാഗത്തും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അത്ര മാത്രമേ ഉള്ളൂ. വേറെ ഒരു പണിയുമില്ല. വളരെ സിമ്പിളായി നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കുഴലപ്പം കേട്ടോ. ഇനി പഞ്ചസാര വേണ്ടവർക്കാണെങ്കിൽ ആ പഞ്ചസാര അതിലിട്ടിക്കണമെങ്കിൽ അതും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ എല്ലാതും നമുക്ക് ഇനി നമ്മളൊരു ചട്ടി വെച്ചിട്ട് ചട്ടിയിൽ എണ്ണ ചൂടാകുമ്പോൾ ഇങ്ങനെ എടുക്കുക, അതിൽ പോയി എണ്ണയിലിടുക, അത്രേ പണിയുള്ളൂ. നേരെ മറിച്ചൊക്കെ ഇങ്ങനെ പരത്തി വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ പരത്തി വെക്കണമെന്നില്ല, കുറച്ച് പരത്തിയിട്ട് ഞാനിത് ചുട്ടെടുക്കാൻ പോവാണ്. അല്ലെങ്കിൽ നമുക്കൊരു വിള്ളൽ വരുന്നുണ്ടൊരു തോന്നൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം ഇങ്ങനെ കുറച്ച് പരത്തിയിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ബാക്കി ഫുള്ളായിട്ട് പരത്തിയിട്ടല്ല ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, വളരെ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഒരു വിരൽ പിന്നെ പരത്തി വെച്ച് അതിൽ വെക്കുക, ഒന്നിങ്ങനെ റൗണ്ട് ചെയ്യുക, രണ്ട് ഭാഗം പ്രസ് ചെയ്ത് കൊടുക്കുക. അത്രേ പണിയുള്ളൂ. വളരെ സിമ്പിളായി ചെയ്യാം കേട്ടോ. അതങ്ങനെ എണ്ണയിലിട്ടാൽ വിടാതിരിക്കാനാണ് നമ്മളവിടെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ എല്ലാതും ഇങ്ങനെ പരത്തുക, എന്നിട്ട് ഇങ്ങനെ വിരൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഉരുട്ടുക, പ്രസ് ചെയ്ത് കൊടുക്കുക. അത്രേ പണിയുള്ളൂ. വളരെ സിമ്പിളായി നമുക്ക് എല്ലാതും പരത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പിയായി നമ്മൾ ചൂടോടെ തന്നെ കഴിച്ചാൽ നല്ല ക്രിസ്പിയായി തന്നെ കിട്ടും കേട്ടോ. ഇത് വലിയ ചട്ടി വെച്ചിട്ട് നമ്മൾ കുറേ എണ്ണയൊക്കെ ഒഴിച്ചാൽ കുറേ എണ്ണം ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ വെറുതെ എണ്ണ വേസ്റ്റായി പോകണ്ട കരുതി, നമ്മൾ വളരെ കുറച്ച് ആളുകളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ ഇങ്ങനെ ഇടാൻ വൈകി കഴിയുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചപ്പിപ്പോവും. അതുകൊണ്ടാണ് നമ്മൾ കുറേ ഞാൻ ഉരുട്ടി വെക്കുന്നില്ല. കുറേ ഉരുട്ടി വെച്ചാൽ നമ്മൾ പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ചെയ്തെടുക്കണം. അതല്ലെങ്കിൽ അന്ന് ജസ്റ്റ് ആ റൗണ്ടായി നിൽക്കുന്നതൊന്ന് കുഴഞ്ഞ് ഇങ്ങോട്ട് പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പരത്ത് ചുട്ടെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ആ എള്ളിട്ടാത്ത ഒരു കുഴപ്പം മാത്രം ഇതിൽ വന്നു. ആ എള്ള് നമ്മൾ ആ മാവ് കുഴക്കുമല്ലോ, മാവ് വാട്ടി അരിപ്പൊടി വാട്ടി കൊണ്ടുവന്നാൽ ആ കുഴക്കുമ്പോഴാണ് നമ്മൾ എള്ളതിലേക്ക് ഇടേണ്ടത്. ആ സമയത്താണ് എള്ളതിൽ കൂട്ടേണ്ടത്. അതല്ലെങ്കിൽ കരിഞ്ജീരകം വേണമെങ്കിൽ അതും കൂട്ടാം. ഞാൻ ആ സമയത്ത് അത് മറന്നു പോയി. അപ്പോൾ അതുകൊണ്ട് എൻ്റേത് ആ എള്ളിൻ്റെ ഒരു കുറവ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും വീഡിയോ എടുത്തതല്ലേ, ഇനിയിപ്പോൾ ആ കുറവ് നമുക്ക് നികത്തണമെങ്കിൽ വേറെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് ഏതായാലും ഞാൻ വീഡിയോ എടുത്തതായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതിലിടുകയാണ്. അപ്പോൾ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ എള്ളിടാൻ മറക്കണ്ട. എള്ളോ കരിഞ്ജീരകമൊക്കെ ഇട്ടാൽ അതിന് വേറെ പ്രത്യേക, അത് കരുതി ഇതിന് രുചിക്ക് യാതൊരു ടേസ്റ്റ് കമ്മിയില്ല കേട്ടോ. ആ എള്ളിൻ്റെ ഒരു കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത എല്ലാ ചേരുവകളും ഞാനിതിലിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, എല്ലാം ക്രിസ്പിയായി കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ കുഴലപ്പൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാതും ശരിക്ക് ഫ്രൈ ആയി ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെ പൊട്ടിച്ച് നോക്കാം.
അപ്പം ഞാനുണ്ടാക്കിയ പിന്നെ കുഴലപ്പം നല്ല സിമ്പിളായിട്ട് തന്നെ വളരെ ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എള്ളിട്ടിട്ടില്ല എങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.